ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് അനിഴം നാളിൽ ജനിച്ചിരിക്കുന്നവരുടെ 2025 വർഷത്തിലെ ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലനിരൂപണമാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. അനിഴം നാളുകാർക്ക് എല്ലാവർക്കും വരാൻ സാധ്യതയുള്ള ഒരു ഏകദേശമായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും മാത്രമാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഓരോരുത്തരുടെയും ഗുണദോഷ ഫലങ്ങൾ അവരുടെ ഗ്രഹനിലയെ ആശ്രയിച്ചായിരിക്കും ഉണ്ടാകുന്നത് എന്ന് കൂടിയൊന്ന് എല്ലാവരും ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. അനിഴം നാളുകാർക്ക് ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇവർക്ക് ഇതുമൂലം മനസ്വസ്ഥത കുറവായിരിക്കും. ഇവർ പ്രതികാര ബുദ്ധിയുള്ളവരുമാണ്. അതികഠിനമായ പ്രയത്നവും കുറഞ്ഞ ഫലപ്രാപ്തിയുമാണ് ഇവർക്കുള്ളത്. വ്യാപാര മേഖലകളിൽ ഇവർക്ക് ശോഭിക്കുവാൻ സാധിക്കും. ആവേശം നിറഞ്ഞ തീക്ഷ്ണ സ്വഭാവവും അതോടൊപ്പം ശുദ്ധഗതിയും ഇവരിൽ കാണാവുന്നതാണ്. അനാവശ്യമായ വാക്കുതർക്കങ്ങൾ, ലഹരി പദാർത്ഥങ്ങൾ ഇവയിൽ നിന്നെല്ലാം ഇവർ ഒഴിഞ്ഞു നിൽക്കുന്നത് നല്ലതാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം തൃപ്തികരമായിരിക്കും. ഈ നാളിൽ ജനിക്കുന്ന സ്ത്രീകൾ സ്വഭാവശുദ്ധിയുള്ളവരായിരിക്കും. പ്രസന്നമായ മുഖഭാവവും ഉള്ള ഇവർ ഗുരുഭക്തിയും ഭർത്തൃഭക്തിയും നിറഞ്ഞവരാണ്. ഇവർക്ക് നല്ല വിവാഹബന്ധം ഉണ്ടാകുകയും ചെയ്യും. ആഡംബര ഭ്രമവും ഇവർക്ക് കുറവായിരിക്കും. പ്രതികൂലമായിട്ടുള്ള നാളുകൾ മൂലം, ഉത്രാടം, അവിട്ടം, മകയിരം, തിരുവാതിര, പുണർതം. ഈ നക്ഷത്രക്കാരുമായിട്ട് കൂട്ടുകച്ചവടം, വാക്ക് തർക്കങ്ങൾ ഇവ ഒഴിവാക്കണം. മറ്റു ശുഭകാര്യങ്ങൾക്കും ഈ നാളുകൾ ഒഴിവാക്കേണ്ടതാണ്. സൂര്യദശ, കേതുർദശ, ചൊവ്വാദശ എന്നീ കാലഘട്ടങ്ങളിൽ വിധിപരമായി ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. ശിവക്ഷേത്ര ദർശനം ഇവർക്ക് ഗുണാനുഭവങ്ങൾ നൽകും. ശനിയാഴ്ചയും അനിഴ നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം ശനീശ്വര പൂജ നടത്തുന്നതും ഉത്തമമാണ്. മാണിക്യം, മഞ്ഞ പുഷ്യരാഗം എന്നിവ ഇവരുടെ ഭാഗ്യരത്നങ്ങളാണ്. ഇവ പൂജിച്ചു ധരിക്കുന്നതിലൂടെ മനസ്സമാധാനം, ധൈര്യം, നല്ല സ്നേഹിതന്മാർ എന്നിവ ഉണ്ടാകുന്നതാണ്. ശനിദശയിലാണ് ജനനം. തുടർന്ന് ബുധദശ, കേതുർദശ, ശുക്രദശ, സൂര്യദശ, ചന്ദ്രദശ എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ കടന്നു പോകുന്നത്. ദേവഗണത്തിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ് അനിഴം. അതിന്റെ ദേവത ചന്ദ്രനും യോനി സ്ത്രീയോനിയും മൃഗം മാനും ഭൂതം അഗ്നിയും പക്ഷി കാക്കയുമാണ്. ഇലഞ്ഞിയാണ് ഇതിന്റെ വൃക്ഷം. അക്ഷരം ഊവും ആണ്. അനിഴം നക്ഷത്രക്കാർക്ക് 2025 ഏകദേശം അധികകാലവും ഗുണപ്രദമായിരിക്കും. എന്നാൽ അന്ത്യഭാഗം കൊണ്ട് അല്പം ക്ലേശ സമയം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ജനുവരി മാസം പൊതുവെ അനുഭവങ്ങൾ ഗുണസമ്പന്നമായിരിക്കും. പ്രവർത്തനങ്ങളിൽ വളരെ ഉന്മേഷകമായ അവസ്ഥകളുണ്ടാകും. തുടങ്ങിവെച്ച കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. അകാരണമായ വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. കയ്യിൽ വന്നു ചേരാനുള്ള ധനം അല്പസാവകാശം വരാൻ ഇടയുണ്ട്.
ഫെബ്രുവരി മാസം അനിഴം നാളുകാർക്ക് വളരെ ശോഭനമായിരിക്കും. എന്നാൽ ചില അവസരങ്ങളിൽ മനസ്സ് ക്ലേശാധിക്യമുണ്ടാകുന്ന കാര്യങ്ങളിൽ ഏർപ്പെടും. പൊതുവെ ജോലി രംഗത്ത് ഉണർവും അഭിവൃദ്ധിയും സാമ്പത്തിക ഉന്നതിയും പ്രതീക്ഷിക്കാം. ചില യാത്രകൾ അനിവാര്യമായി വേണ്ടി വരികയും ചെയ്യും. മാർച്ച് മാസത്തിൽ ആരോഗ്യത്തിന് ക്ഷയമുണ്ടാവുകയും കുടുംബത്ത് അഭിവൃദ്ധിക്കുറവ്, ചില രോഗഭയങ്ങളാൽ ക്ലേശഫലങ്ങൾ എന്നിവയും സൃഷ്ടിക്കപ്പെടാം. വാഹന സംബന്ധമായോ അറ്റകുറ്റപ്പണികൾക്കായുള്ള പണം മുടക്കേണ്ടതായും വരും. ബന്ധുക്കളിൽ നിന്നും മനക്ലേശത്തിന് കാരണമായ ദോഷാനുഭവങ്ങളും ഉണ്ടാകും. ഏപ്രിൽ മാസത്തിൽ കുടുംബജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ അനുഭവപ്പെടാം. എന്നാൽ വ്യക്തിപരമായി വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന കാലമാണ് ഏപ്രിൽ മാസം. വരുമാന വർധനവിന് ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കും. കൃഷി ആദായകരവും ശ്രേയസ്കരവുമായിരിക്കും. കച്ചവടക്കാർക്കും മറ്റു സ്വയം തൊഴിൽ സംരംഭകർക്കും അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളും അനുദിനം വർദ്ധിക്കും. മെയ് മാസം സ്നേഹബന്ധങ്ങളിൽ അകാരണമായ കാര്യങ്ങളെ കൊണ്ട് വിള്ളൽ സൃഷ്ടിക്കപ്പെടാം. ചില അടുത്ത സുഹൃത്തുക്കളിൽ നിന്നും അകൽച്ചകളും അനുഭവപ്പെടും. സാമ്പത്തിക ഉന്നതിയും തൊഴിൽ അഭിവൃദ്ധിയും പ്രതീക്ഷിക്കാം. വിവാഹ ഐശ്വര്യങ്ങൾ, വിദ്യാഭ്യാസ ഉന്നതികൾ, ഉപരിപഠന സാധ്യതകൾ, വിദേശ വിദ്യാഭ്യാസ അവസരങ്ങൾ ഇവ അനുകൂലമായി ഭവിക്കുകയും ചെയ്യും. ഗൃഹനിർമ്മാണം തുടങ്ങി വയ്ക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ജൂൺ മാസം ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിച്ച് കാര്യങ്ങൾ അനുകൂലമായി തീരുവാൻ പരിശ്രമിക്കും. തൊഴിലിൽ ഉന്നതി, സാമ്പത്തിക ഉന്നതി, ഗൃഹനിർമ്മാണം, കച്ചവട സംരംഭങ്ങൾ തുടങ്ങുക, സ്ഥലം വാങ്ങുക, ഗൃഹനിർമ്മാണം നടത്തുക, പുതുവാഹനങ്ങൾ വാങ്ങുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഏർപ്പെടുവാൻ സാധ്യതയുണ്ട്. ചില യാത്രകൾ പിതാവിൻ്റെ അനുഗ്രഹലബ്ധിക്ക് പാത്രീഭവിക്കുന്നതായും വരും. ജൂലൈ മാസം അനിഴം നാളുകാർക്ക് നല്ല ശോഭനമായിരിക്കും. വളരെ ശ്രേഷ്ഠപരമായി നിൽക്കുന്ന സമയവുമാണ്. ഏറ്റവും ഉന്നതിയോടുകൂടി തൊഴിൽ രംഗത്ത് വർത്തിക്കുന്നതും പൊതുസംരംഭങ്ങൾ തുടങ്ങുവാൻ സാധിക്കുന്നതും സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി താൽക്കാലികമായോ അല്ലെങ്കിൽ സ്ഥിരതയുള്ളതായോ ലഭിക്കുവാനും ഇടയുണ്ട്. ടെസ്റ്റുകളിൽ വിജയം കൈവരിക്കുവാനും സാധിക്കും. ഓഗസ്റ്റ് മാസത്തിൽ അത്ര ഗുണപ്രദമായിരിക്കുകയില്ല കാര്യങ്ങൾ. മനക്ലേശത്തിന് കാരണമായ അനുഭവങ്ങൾ ധാരാളം ഉണ്ടാകും. പല പ്രകാരേണ വൈഷമ്യങ്ങൾ നിറഞ്ഞതാകും സമയം. പെട്ടെന്നുള്ള തടസ്സങ്ങൾ കാരണം തൊഴിൽ രംഗത്ത് സ്തംഭനാവസ്ഥയുണ്ടാകും. ദൈനംദിന കാര്യങ്ങളിൽ പോലും വൈഷമ്യം അനുഭവപ്പെടാം. ചതിയിൽപ്പെടുകയോ വഞ്ചിതരാവുകയോ ചെയ്യാൻ സാധ്യതയുണ്ട്. സെപ്റ്റംബർ മാസം അനിഴം നാളുകാർക്ക് അനുഗ്രഹീതമായിരിക്കും. അനുഭവങ്ങൾ തന്നെ നമ്മുടെ വരുതിയിൽ നിൽക്കുന്നതായി കാണാം. തൊഴിൽ ശോഭനമായിരിക്കും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ഉന്നതിയും പ്രതീക്ഷിക്കാം. ആഗ്രഹിച്ചിരുന്ന തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുവാനും സാധിക്കും. കച്ചവടം തുടങ്ങിക്കുവാനും ഉദ്യോഗാർത്ഥികൾക്ക് ലക്ഷ്യത്തിനൊത്ത് പ്രവർത്തിച്ച് ചില പുതിയ കോഴ്സുകളിലേക്ക് പ്രവേശിക്കുന്നതിനും വിദേശ പഠന സാധ്യതകൾക്കും സാധ്യതയുണ്ട്. ഒക്ടോബർ മാസം വിദ്യാർത്ഥികൾ, പരീക്ഷാർത്ഥികൾ, മറ്റു കലാകാരന്മാർ എന്നിവർക്ക് ഗുണപ്രദമായ കാലഘട്ടമാണ്. മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ വളരെയേറെ ഗുണം ഉള്ള കാലഘട്ടമായിരിക്കും ഒക്ടോബർ മാസം. വ്യാപാരികൾക്ക് കൂടുതൽ മെച്ചമുള്ള കാലമാണ്. കൃഷി ചെയ്യുന്നവർക്കും ഗുണപ്രദമായിരിക്കും. എന്നാൽ മാസത്തിന്റെ മധ്യഭാഗം കഴിഞ്ഞാൽ എല്ലാ രംഗങ്ങളിലും കുറച്ച് മാന്ദ്യം അനുഭവപ്പെടും. നവംബർ മാസം അത്ര മെച്ചപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാവുകയില്ല. ദശാകാല ദോഷാനുഭവങ്ങൾ അനുഭവിക്കുന്നവർക്ക് വളരെ ദുഷ്കരമായിരിക്കും അവസ്ഥ.
ആരോഗ്യ പ്രശ്നങ്ങളും എല്ലാ രംഗങ്ങളിലും മാന്ദ്യവും സൃഷ്ടിക്കപ്പെടും. പിതാവുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടതായും വരും. സർക്കാർ ജോലിക്കാർ വളരെ കരുതലോടെ പ്രവർത്തിക്കേണ്ടതായി കാണുന്നു. ഡിസംബർ മാസത്തിൽ ചില ദോഷാനുഭവങ്ങളാൽ കാലം അതിജീവിക്കുകയും മേൽ വളരെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യതയും ഉണ്ടാകുന്നുണ്ട്. താൽക്കാലികമായി സർക്കാർ ജോലികൾ ലഭിക്കാം. ചില ആനുകൂല്യങ്ങൾ ലഭിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. മത്സര പരീക്ഷകളിൽ വിജയം കൈവരിക്കുന്നതിനും എന്നാൽ സാമ്പത്തിക ഞെരുക്കമോ ചിലവിന്റെ ആധിക്യമോ അനുഭവപ്പെടാം. കുടുംബത്തിൽ അല്പമായ അസ്വസ്ഥതകളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ജനുവരി മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ള 2025 കാലഘട്ടം അനിഴം നാളുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ്. ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ ഗുണങ്ങളും ദോഷങ്ങളും ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. അനിഴം നാളുകാരുടെ ഈ വർഷത്തെ 2025-ലെ ഫലം ഇന്നിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.